ആരോഗ്യ പ്രശ്നങ്ങളാൽ വീട്ടിൽ വിശ്രമിച്ച സി ഡി എസ് ആയ ബിന്ദു ചാത്തനാട്ടിനെ വീട്ടിലെത്തി ഗ്രാമപഞ്ചായത്ത് ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിദ്യാമോളാണ് ബിന്ദുവിനെ വീട്ടിലെത്തി ആദരിച്ചത്. ആരോഗ്യ പ്രശ്നങ്ങളാൽ വീട്ടിൽ വിശ്രമിച്ച മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് സി ഡി എസ് ആയ ബിന്ദു ചാത്തനാട്ടിനെയാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിദ്യാമോൾ വീട്ടിലെത്തി ആദരിച്ചത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ബിന്ദു ഓപ്പറേഷൻ കഴിഞ്ഞ് വീട്ടിൽ വിശ്രമിക്കുകയായിരുന്നു. അതിനാൽ സി ഡി എസ് വാർഷികത്തിൽ പങ്കെടുക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. വാർഷികത്തിൽ വെച്ച് സി ഡി എസ്മാരെ ആദരിച്ചിരുന്നു. അന്ന് ആദരവേറ്റുവാങ്ങാൻ ബിന്ദു ചാത്തനാട്ട് എത്താതിരുന്നത് മൂലമാണ് ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിദ്യാമോളും സി ഡി എസ് ചെയർപേഴ്സൺ രജനിയും വീട്ടിലെത്തി ആദരിച്ചത്.
കഴിഞ്ഞ ദിവസം മല്ലപ്പള്ളി പഞ്ചായത്തിൽ വെച്ച് കുടുംബശ്രീയുടെ സി ഡി എസ് വാർഷികം നടന്നിരുന്നു. ആ വാർഷികത്തിൽ നമ്മുടെ പതിനാല് സി ഡി എസ് മെമ്പർമാരെ ആദരിക്കുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു. ആ ചടങ്ങിലെത്താനായിട്ട് ഇവിടുത്തെ എട്ടാം വാർഡ് അംഗമായ സി ഡി എസ് അംഗമായ ബിന്ദു ചാത്തനാട്ടിന് വരാൻ സാധിച്ചില്ല. ശാരീരിക അസ്വസ്ഥത മൂലം കിടപ്പിലായിരുന്നു. ആ വാർഷികത്തിന് കിട്ടിയ മൊമെൻറ്റോ ഇന്ന് കൊടുക്കാനായിട്ടാണ് ഞങ്ങളിവിടെ എത്തിയത്. ഞാനും ചെയർപേഴ്സണും കൂടെ എത്തിയത് കൊടുക്കാനായിട്ട്. ഇപ്പം ബിന്ദു സുഖം പ്രാപിച്ചു വരുന്നുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സി ഡി എസ് കുടുംബശ്രീയുടെ വാർഷികത്തോടനുബന്ധിച്ച് നടത്തിയ പരിപാടിയിൽ എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചില്ല. ഞാൻ ഒരു സർജറിയുമായി ബന്ധപ്പെട്ട് ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ റെസ്റ്റിലിരിക്കുന്ന അവസ്ഥയിലാണ്. എന്നാൽ അത് അന്ന് എല്ലാവരെയും ആദരിക്കുന്ന വേളയിൽ പങ്കെടുക്കാഞ്ഞതുകൊണ്ട് എന്നെ ആദരിക്കാൻ വേണ്ടി ഇവിടെ പഞ്ചായത്ത് പ്രസിഡൻറ്റും സി ഡി എസ് ചെയർപേഴ്സണും എത്തിച്ചേർന്നിട്ടുണ്ട്. അവർ എന്നെ ഈ അവസ്ഥയിലും എന്നെ അവർ ചേർത്ത് പിടിച്ചുകൊണ്ട് എന്നെ മുന്നോട്ട് നയിക്കാൻ വളരെ അധികം സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഇന്ന് ഞാൻ അവർ തന്ന ഈ ഉപഹാരം വളരെ സന്തോഷത്തോടെ സ്വീകരിക്കുന്നു.